ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം ജീവനക്കാർക്കായി കേന്ദ്ര സർക്കാർ പുതിയ പെൻഷൻ പദ്ധതി അവതരിപ്പിച്ചിരിക്കുകയാണ്. കുറഞ്ഞത് ഇരുപത്തഞ്ച് വർഷം സർവീസിലുള്ള ജീവനക്കാരന് പന്ത്രണ്ട് മാസത്തെ ശമ്പളത്തിന്റെ ശരാശരിയുടെ പകുതി പെൻഷൻ ഉറപ്പുവരുത്തുന്നതാണ് ഏകീകൃത പെൻഷൻ വില എന്ന പേരിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. കുറഞ്ഞത് പത്ത് വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുമ്പോൾ പതിനായിരം രൂപ മിനിമം പെൻഷൻ ഇതിൽ ഉറപ്പുള്ളതായി കേന്ദ്ര സർക്കാർ പറയുന്നു. അടുത്ത ജനുവരി ഒന്നിന് പദ്ധതി നിലവിൽ വരും. നിയുക്ത ക്യാബിനറ്റ് സെക്രട്ടറി ടി വി സോമനാഥന്റെ നേതൃത്വത്തിലുള്ള സമിതിയാണ് പുതിയ പദ്ധതി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. പെൻഷൻ വാങ്ങുന്നയാൾ മരിച്ചാൽ അപ്പോൾ ലഭിക്കുന്ന തുകയുടെ അറുപത് ശതമാനം തുടർന്ന് പങ്കാളിക്ക് ലഭിക്കുന്ന തരത്തിലാണ് പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി നാല് ജനുവരി ഒന്നിന് നടപ്പിൽ വന്ന നാഷണൽ പെൻഷൻ സ്കീമിന് പകരമാണ് യു പി എസ് അവതരിപ്പിക്കുന്നത്. ഓഹരി വിപണിയുമായി ബന്ധിതമാണ് എൻ പി എസ്. രണ്ട് ദശകത്തിന് ശേഷം എൻ പി എസിൽ ചേർന്നവർ വിരമിക്കുമ്പോൾ തുടക്കത്തിൽ വാഗ്ദാനം ചെയ്ത ആനുകൂല്യങ്ങളൊന്നും ലഭിക്കുന്നില്ല. എൻ പി എസ് ആകർഷകമല്ലാത്തതിനാൽ ജീവനക്കാർക്കിടയിൽ കടുത്ത അതൃപ്തി നിലനിൽക്കുകയുണ്ടായിരുന്നു. അത് മനസ്സിലാക്കി അധികാരത്തിൽ വന്നാൽ പഴയ പെൻഷൻ പദ്ധതി നടപ്പാക്കുമെന്ന് കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പ് സമയത്ത് കോൺഗ്രസ് വാഗ്ദാനം ചെയ്തിരുന്നു. തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിച്ച തരത്തിലുള്ള മുന്നേറ്റം നടത്താനാവാതിരുന്നതിനാൽ പെൻഷൻ പദ്ധതിയും ഒരു കാരണമെന്നും ബി ജെ പി വിലയിരുത്തുന്നു. ഈ വാഗ്ദാനം നൽകിയ കോൺഗ്രസ് ഹിമാചൽ തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കി. ജമ്മു കാശ്മീർ, ഹരിയാന, മഹാരാഷ്ട്ര, ജാർഖണ്ഡ് സംസ്ഥാനങ്ങളിൽ ഉടൻ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പെൻഷൻ പ്രധാന വിഷയമാകുമെന്ന് അറിയാവുന്നതിനാലാണ് കേന്ദ്ര സർക്കാർ ഈ പദ്ധതി അവതരിപ്പിച്ചിരിക്കുന്നത്. പഴയ പെൻഷൻ പദ്ധതി തിരിച്ചു കൊണ്ടുവരണമെന്ന ജീവനക്കാരുടെ ആവശ്യത്തോട് സർക്കാർ മുഖം തിരിക്കുന്നത് അതിന്റെ ഭീമമായ ചെലവ് മൂലമാണ്. അതിനാൽ തന്നെ പങ്കാളിത്ത പെൻഷൻ പദ്ധതിയെ മാത്രമേ സർക്കാർ തുണയ്ക്കൂ. എൻ പി എസിൽ സർക്കാരിന്റെ വിഹിതം പതിനാല് ശതമാനമായിരുന്നുവെങ്കിൽ പുതിയ പദ്ധതിയിൽ ഇത് പതിനെട്ട് ദശാംശം അഞ്ച് ശതമാനമാണ്. ജീവനക്കാർ ശമ്പളത്തിന്റെ പത്ത് ശതമാനം നൽകണം. പദ്ധതിയോട് ജീവനക്കാരുടെ സംഘടനകൾ സമ്മിശ്ര പ്രതികരണമാണ് നടത്തിയിരിക്കുന്നത്. വിജ്ഞാപനം വന്ന ശേഷമേ വിശദാംശങ്ങൾ അറിയിക്കാനാവൂ എന്നതിൽ ഇക്കാര്യത്തിൽ ഉറച്ച അഭിപ്രായ പഠനങ്ങൾ വന്നു തുടങ്ങിയിട്ടില്ല. നിലവിൽ ഇരുപത്തിമൂന്ന് ലക്ഷം ജീവനക്കാർക്കാണ് പദ്ധതിയുടെ ഗുണം ലഭിക്കുക. സംസ്ഥാനങ്ങൾ കൂടി പദ്ധതിയിൽ ചേർന്നാൽ ഗുണഭോക്താക്കളുടെ എണ്ണം തൊണ്ണൂറ് ലക്ഷമാകും. പങ്കാളിത്ത പെൻഷൻ പദ്ധതിയെ ചൊല്ലി കേരളത്തിലും തർക്കം നിലനിൽക്കുകയാണ്. ഭരണത്തിലെത്തിയാൽ പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കാമെന്നായിരുന്നു രണ്ടായിരത്തി പതിനാറിൽ ഇടതു മുന്നണിയുടെ വാഗ്ദാനം. എന്നാൽ തുടർഭരണം ലഭിക്കുകയും തുടർച്ചയായി എട്ട് വർഷം ഭരിക്കുകയും ചെയ്തിട്ടും ഇത് സംബന്ധിച്ച് തീരുമാനമെടുക്കാൻ സർക്കാരിനാകുന്നില്ല. ഇതിൽ ഇടത് അനുകൂല സംഘടനകൾ തന്നെ എതിർപ്പിലാണ്. ഇതിനു പകരം മിനിമം പെൻഷൻ ഉറപ്പാക്കുന്ന പദ്ധതി നടപ്പാക്കണമെന്ന് കഴിഞ്ഞ ബഡ്ജറ്റിൽ ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ പ്രഖ്യാപിച്ചിരുന്നു. അതിന്റെ വിശദാംശങ്ങൾ ഇനിയും പുറത്തുവിട്ടിട്ടില്ല. പുതിയ യു പി എസിൽ കേരളവും ചേരുമോ എന്നതാണ് ഇനിയുള്ള ചോദ്യം. അടിസ്ഥാന ശമ്പളത്തിന്റെ ക്ഷാമബത്തയുടെ പത്ത് ശതമാനം വീതം ജീവനക്കാരും സർക്കാർ പെൻഷൻ ഫണ്ടിലേക്ക് അടയ്ക്കുന്നതാണ് കേരളത്തിന്റെ നിലവിലുള്ള പദ്ധതി. യു പി എസ് പ്രകാരം പതിനെട്ട് ദശാംശം അഞ്ച് ശതമാനം അടയ്ക്കേണ്ടി വരുന്നത് ആലോചിക്കാൻ പോലുമാകാത്ത സ്ഥിതിയിലാണ് കേരളം. ആ സ്ഥിതിക്ക് കേരളത്തിലെ ജീവനക്കാർക്ക് മറ്റെന്തെങ്കിലും പദ്ധതിയാണോ നടപ്പാക്കുന്നത് എന്നാണ് ഇനി അറിയാനുള്ളത്. പഴയ പെൻഷൻ പദ്ധതികൾ ലഭിച്ചിരുന്ന ആനുകൂല്യങ്ങളും സൗകര്യങ്ങളും ഇല്ലെന്നതിനാലാണ് എൻ പി എസ് പിൻവലിക്കണമെന്ന ആവശ്യമുയർത്തിയത്. പഴയ പദ്ധതി പ്രകാരം പെൻഷൻ തുകയുടെ നാൽപ്പത് ശതമാനം വരെ മുൻകൂറായി വാങ്ങുന്നതിനും പതിനഞ്ച് വർഷത്തിന് ശേഷം ഈ തുക കൂടി ചേർത്തുള്ള പെൻഷൻ ലഭ്യമാകുന്നതിന് സാധിക്കുമായിരുന്നു. എൺപത് വയസ്സിന് ശേഷമുള്ള ഇരുപത് ശതമാനം പെൻഷൻ വർധന, ഓരോ അഞ്ച് വർഷത്തിലും ശമ്പള കമ്മീഷന് ശേഷം പെൻഷൻ, കുടുംബ പെൻഷൻ പരിഷ്കരണം എന്നിവയും ഉണ്ടായിരുന്നു. എൻ പി എസിൽ ഇതൊന്നുമില്ലായിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് പഴയ പദ്ധതി തന്നെ വേണമെന്ന് ജീവനക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് പരിഗണിക്കാതെ എൻ പി എസിനെ പുനരവതരിപ്പിക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, പുതിയ പദ്ധതി പ്രകാരം വലിയൊരു കോർപ്പറേറ്റ് സഹായം കൂടി മോദി അവതരിപ്പിക്കുന്നുണ്ട്. പെൻഷൻ പദ്ധതിക്കുള്ള കേന്ദ്ര വിഹിതം പതിനാലിൽ നിന്നും പതിനെട്ട് ദശാംശം അഞ്ച് ശതമാനമായി വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്നതാണ്. പെൻഷന്റേത് എന്ന പേരിൽ ഓഹരി വിപണിക്ക് നൽകാവുന്ന കേന്ദ്ര വിഹിതം വർദ്ധിപ്പിക്കുകയാണ് ഇതിലൂടെ ചെയ്തിരിക്കുന്നത്. എൻ പി എസിനായി ആറ് ലക്ഷം കോടിയിലധികം രൂപ നിലവിൽ സമാഹരിച്ചിട്ടുണ്ട്. ഈ തുക വർദ്ധിപ്പിച്ച് വിപണി ചൂതാട്ടത്തിന് നൽകുന്നത് കോർപ്പറേറ്റുകൾക്ക് വലിയ സഹായകരമാകുമെന്ന് ഉറപ്പാണ്. തങ്ങളുടെ അവകാശമായ പെൻഷൻ വിപണിയുടെ ഔദാര്യത്തിന് വിട്ടുള്ള പദ്ധതിയല്ല ജീവനക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ യു പി എസ് എന്ന പേരുമാറ്റമല്ല, പഴയ പദ്ധതിയിലെ ആനുകൂല്യങ്ങളെല്ലാം പുനഃസ്ഥാപിക്കുകയാണ് സർക്കാർ ഇനി ചെയ്യേണ്ടത്.